ചെലവ് വരുന്ന കിറ്റുകൾ ഇവിടെ എൻ എസ് എസ് ഒരുക്കിയിരിക്കുന്നത് വളരെ നല്ല കാര്യം. കേരളത്തിലാകെ തന്നെ നമ്മൾ പ്രളയം വന്നപ്പോഴും നിപ്പ, കോവിഡൊക്കെ വന്നപ്പോൾ കുറേ നല്ല മനസ്സുകളെ നമ്മൾ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ ഒരു ഒരു കുടുംബത്തിനെങ്കിലും ആശ്വാസകരമാകുന്ന പ്രവൃത്തികൾ ചെയ്യുന്ന എല്ലാവരെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അതുപോലെ സർക്കാരും വലിയ മനസ്സുള്ള ആളുകളായിട്ട് തന്നെയാണ് കാണുന്നത്. ഇത്തരത്തിൽ തനിക്ക് കഴിയാവുന്ന രീതിയിൽ, ഞങ്ങൾ ഞങ്ങൾക്ക് കഴിയാവുന്ന രീതിയിൽ ഒരു അറുപത്തഞ്ച് കുടുംബങ്ങളെ സഹായിക്കാമെന്നൊരു തീരുമാനമെടുത്ത എൻ എസ് എസ് കരയോഗത്തിൻ്റെ ഭാരവാഹി സുഹൃത്തുക്കളെ ഞാൻ കൊടകര ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിൽ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുകയാണ്. ഇനിയും നമുക്ക് എത്ര
ഇന്ന് കേരളത്തെ, ഇന്ത്യയെ, പ്രത്യേകിച്ച് കേരളത്തെ ആകെ പിടിച്ച് കുലുക്കിക്കൊണ്ടിരിക്കുന്ന മഹാമാരി കോവിഡ് നയൻറ്റീൻ അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ എത്തിയിരിക്കുന്ന ഈ സന്ദർഭത്തിൽ നമ്മുടെ കൊടകര ഒന്ന് രണ്ട് മൂന്ന് വാർഡുകളിൽപ്പെട്ട കുറേ കുടുംബങ്ങൾക്ക് സാ അത്യാവശ്യ സാധനങ്ങൾ പോലും വാങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് എല്ലാവർക്കും വേണ്ട തരത്തിൽ സഹായിക്കാൻ പറ്റിയില്ല എങ്കിൽ കൂടിയും നമ്മൾ തിരഞ്ഞെടുത്ത ഒരു അറുപത്തി അഞ്ചോളം ഗുണഭോക്താക്കളെ നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട്. ആ ഗുണഭോക്താക്കൾക്ക് കൊടുക്കുവാനായിട്ട് ഒരു ഫലവ്യഞ്ജന കിറ്റ് നമ്മൾ ഇന്ന് വിതരണം ആരംഭിക്കുകയാണ്.
നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാ കുടുംബാംഗങ്ങളും ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് പ്രവർത്തിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു പ്രവർത്തനത്തിൽ പങ്കാളിയായ എൻ എസ് എസ് ഞാനടക്കമുള്ള ഈ കമ്മിറ്റിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.